ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ബിജെപി സർക്കാരിന്റെ നടപടിക്കെതിരെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
ദൈവം നൽകിയ ജീവിതം മാനവന് വേണ്ടി സമർപ്പിക്കുന്ന സമർപ്പിത ജീവിതങ്ങളായ കന്യാസ്ത്രീകളെ ക്രൂരമായി വേട്ടയാടുന്ന സംഘപരിവാർ വർഗീയവാദികളുടെ നടപടി കാലം മാപ്പ് നൽകാത്ത കാപാലികത്വമാണെന്ന് തോമസ് രാജൻ പറഞ്ഞു. സന്യാസിനികൾക്കും വൈദികർക്കും വഴി നടക്കാനാവാത്ത വിധത്തിൽ രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലാണെന്നും കേരളത്തിൽ കേക്കും ഉത്തരേന്ത്യയിൽ വിലങ്ങും സന്യാസ സമൂഹത്തിന് നൽകുന്ന ബിജെപിയുടെ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന ആളുകൾ ഈ രാജ്യം ഒരു മതേതര രാജ്യമല്ല എന്ന് വരുത്തി തീർക്കാനും ഈ രാജ്യത്തിന്റെ മതേതരത്വ സ്വഭാവത്തെ ഉന്മൂലനം ചെയ്യാനും ഹൈന്ദവ താല്പര്യമുള്ള വർഗീയവാദികളെ കയറൂരിവിട്ട് മറ്റ് മതസമുദായങ്ങളെ ഒന്നായി മുസ്ലിം സമുദായങ്ങളെ തീർത്ത് കളയാൻ വേണ്ടിയുള്ള നടപടികൾ വെച്ച് നടക്കുന്നു. ക്രൈസ്തവ വിഭാഗങ്ങളെ തീർത്ത് കളയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വെച്ച് നടക്കുന്നു. ഒരു വശത്തെ ക്രിസ്മസിനും ഈസ്റ്ററിനും അരമനകളെത്തി പിതാക്കന്മാരെ കണ്ട് ആശീർവാദമാകുകയും മറുവശത്ത് സഭയുടെ ആളുകൾ ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനം ചെയ്യുന്ന പാവപ്പെട്ട കന്യാസ്ത്രീകളെയും പ്രേഷിത വേല ചെയ്യുന്ന ആളുകളെയും ജയിലഴികൾക്കുള്ളിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഇത്തരം നെറികേടുകൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലാകമാനം നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കട്ടപ്പന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ ജാല തെളിക്കൽ, എല്ലാ പ്രതിഷേധവും ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ജനാധിപത്യ മതേതര നിഷേധങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഔപചാരികമായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട്, നാഷണൽ കോൺഗ്രസ് മുന്നോട്ട്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മനോജ് മുരളി, ജോയി പൊരുന്നോലി, ജോസ് മുത്തനാട്ട, ഷാജി വെള്ളമാക്കൽ, ഷമേജ് കെ ജോർജ്, പ്രശാന്ത് രാജു, റൂബി വേഴമ്പത്തോട്ടം, ജോണി വടക്കേക്കര, അഡ്വക്കേറ്റ് സണ്ണി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു.